അങ്ങനെയല്ല, ഇതൊരു സ്ത്രീകൾ മുതലെടുക്കുന്നു പുരുഷന്മാർ മുതലെടുക്കുന്നു എന്നുള്ളതല്ല. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും നമ്മൾ ഭയങ്കര അക്കൗണ്ടബിളാണ്.
ഓക്കെ.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ അതിൻ്റെ ഗ്രാവിറ്റിയിൽ നമ്മൾ പിന്നെ വിലയിരുത്തണം.
ഓക്കെ.
നമ്മൾ പ്രത്യേകിച്ച് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളെന്ന് പറയുന്നത് ഒരു കവലയാണ്, ഒരു ചന്തയാണ്. ഈ കവലയിലേക്കൊരു സാധനം നിക്ഷേപിക്കുമ്പോൾ നമ്മളൊരു ആശയപരമായ കാര്യങ്ങളോ അത്തരം കാര്യങ്ങളോ ചെയ്യുന്നത് പോലെയല്ല. ഒരാളിൻ്റെ പ്രവൃത്തി 100% ഒരു സമൂഹത്തിന് അയാൾ തെറ്റുകാരനാണ് അല്ലെങ്കിൽ അയാൾക്ക് എങ്കിലും അത് തോന്നത്തക്ക നിലയിലേക്കുള്ള ഒരു സിറ്റുവേഷൻ അല്ലാതെ നമ്മളിപ്പോൾ ഒരു സാഹചര്യത്തെ നമുക്ക് ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റും.
അതല്ലാതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എനിക്കൊരാളിനെ ട്രാപ്പ് ചെയ്യണമെങ്കിൽ നമുക്കത് ബോധപൂർവം നമുക്കത് ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റും.
അതെ.
അങ്ങനെ ക്യാപ്ചർ ചെയ്തെടുക്കുന്ന ഒരുതരം മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് ആ സിറ്റുവേഷനെ നമ്മൾ റെക്കോർഡ് ചെയ്ത് പൊതുസമൂഹത്തിലേക്ക് നമ്മൾ വിട്ടിട്ട് അത് ചെയ്യുന്നവൻ മനോരോഗിയാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ ചെയ്യുന്ന ആളിൻ്റെ പേജ് മുഴുവൻ നോക്കുമ്പോൾ അയാളുടെ മനോരോഗത്തെക്കാൾ വലിയ മനോരോഗിയാണ് ഈ ഇരയായി അനുഭവിക്കുന്ന ആളെന്ന് തോന്നപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതിന് നൽകേണ്ടി വരുന്ന ഒരു കനത്ത വിലയാണ് ഈ സംഗതി.
ഒരു മറ്റേയാളെന്ന് പറയും. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പൊതുവിലൊരു ധാരണയുണ്ട്, ഇൻസൾട്ട് ചെയ്യുന്നതിനും ഇൻസൾട്ട് ചെയ്യപ്പെടുന്നതിനും വലിയ മടിയൊന്നുമില്ല.
ഉം, ഉം,
നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചിപ്പോൾ ഇത് ഒരു ട്രെൻഡ് പോലെ ഒരു സ്ഥലത്തുനിന്ന് തുടങ്ങിയതാണ് ഈ സംഭവം.
ഉം,
അപ്പോൾ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ട്രെൻഡിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തപ്പോൾ ഈ ഒരു വിഷയത്തിലൊരു പെൺകുട്ടി ഇരയാക്കപ്പെട്ടു.
ഉം.
അതിനെതിരെ ഒരു സൈബർ അറ്റാക്ക് ഉണ്ടായപ്പം അതിൽ ഗവൺമെൻറ്റും പോലീസും ശക്തമായ നടപടിയെടുത്തു.
ആ.
ആ നടപടിയെടുത്ത് തുടങ്ങുന്നതോടുകൂടി തന്നെ അത്തരം കാര്യങ്ങൾ അങ്ങ് നിശബ്ദമാവുകയോ അങ്ങ് മെൽറ്റ് ഡൗൺ ചെയ്ത് പോവുകയോ ചെയ്യും.
ഉം. അതെ അതെ.
അതുപോലെ ഇത്തരം പ്രവർത്തികൾക്കെതിരെയും നിയമനിർമ്മാണത്തിലൂടെ, ഇപ്പം നിയമസഭയൊക്കെ കൂടാൻ പോവാണ്, നിയമനിർമ്മാണത്തിലൂടെ ഇത്തരം എന്താ പറയുന്നത് ഒരാളിൻ്റെ ജീവനും മാനവും ഹാനിപ്പെടുത്തുന്ന ഇത്തരം ഇല്ലാത്ത സംഗതികൾ, ഇല്ലാത്ത ദൃശ്യങ്ങൾ, അതിനൊക്കെ നല്ല ഡ്രാഫ്റ്റിംഗ് സ്കില്ലുള്ള നല്ല ഉദ്യോഗസ്ഥരും പോലീസ് ഓഫീസർമാരും ഉണ്ട്.
കൂടുന്നു. അതെ അതെ. ഉം, ഉം, ഉം. അതുണ്ട്. ഉണ്ട് ഉണ്ട്.
നല്ല നിയമനിർമ്മാണം നടത്തണം ഇക്കാര്യത്തിലൊക്കെ. ഇല്ലെങ്കിലൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് ലൈഫ് തന്നെ ഭയങ്കര അപകടത്തിലാവും, ഓരോ മനുഷ്യനും ഭയങ്കര റിസ്കിലാവും.
ഉം. അതെ അതെ.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ മനുഷ്യരും ഓരോ മതിലുകളും ഓരോ വീടുകളും എല്ലാം ഇപ്പോൾ ക്യാമറകളാണ്.
<laughs> അതെ.
അതിനകത്തൊരു ഉത്തരവാദിത്വത്തോടെ ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ പുറത്തേക്കൊരു ക്യാമറ വെച്ചിരിക്കുന്നു, അതിൻ്റെ അയലത്ത് വീട്ടിലുള്ള ആരെങ്കിലും തമ്മിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കാണുന്നു. ആ കാണുന്ന ഡേറ്റ, ആ കാണുന്ന ദൃശ്യം അതിൻ്റെ ഏറ്റവും ഉത്തരവാദിത്വത്തോടെ ചെയ്യാൻ ആ ആളിന് നിയമപരമായ ഒരു നിർബന്ധ ബാധ്യത ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഒരു നിയമനിർമ്മാണമാണ് ഉണ്ടാവേണ്ടത്.
ഉണ്ടാവേണ്ടത്. അതെ.
അതേസമയം ഇപ്പോൾ ഈ ചിത്രം എടുത്തൊന്നെങ്കിൽ അയാളുടെ ബന്ധുവിനോട് പറഞ്ഞു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ബന്ധുവിനോട് പറഞ്ഞു, അല്ലെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞ് അത് കറക്റ്റ് ചെയ്യപ്പെടേണ്ടതിന് പകരം, അല്ലെങ്കിൽ അതൊരു ഒരു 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 നമ്മൾ ഗാർഡിയൻസ് ഓഫ് സൊസൈറ്റി എന്ന് പറയുന്ന ബാലാവകാശ കമ്മീഷനോ അല്ലാത്ത കമ്മീഷനോ എവിടെയാണെന്ന് വെച്ചാൽ അത് ഉത്തരവാദിത്വത്തോടെ ഏൽപ്പിക്കുന്നതിന് പകരം ആ ദൃശ്യത്തെ ഇത് നേരിട്ട് ഇൻസ്റ്റാഗ്രാമിലേക്കും ബാക്കിയുള്ളിടത്തേക്കും പോസ്റ്റ് ചെയ്ത് ഒടുവിൽ അയാൾക്ക് ഒരു നിർവാഹവുമില്ലാതെ ജീവൻ ഒടുക്കേണ്ടി വരുന്നു.
ഉം, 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 ഉം. ഇത് നേരിട്ട് നമ്മള് ഉം.
അതൊരു പ്രായമായ അമ്മയുടെയും അച്ഛൻ്റെയും ഏക മകൻ, ഒരു പബ്ലിക് സ്പേസിൽ നിൽക്കുന്ന ഒരാൾ എന്ന് പറയുന്ന തരത്തിലേക്കുള്ള ഒരു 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 റിയാക്ഷൻ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു സംഗതിയാണ്.
അതെ, കാര്യമാണ് തീർച്ചയായും. എന്ന് വെച്ചാൽ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവിടെ പെരുമാറുന്ന ആളുകളുടേത് കൃത്യമായ സഭ്യമായ ഭാഷയായിരിക്കണമെന്നില്ല. പലതരത്തിലുള്ള ആളുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു ബാലാവകാശ കമ്മീഷന്റെയോ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിലോ പരാതി കൊടുക്കുമ്പോൾ അവരതിൻ്റെ ഒരു വിദഗ്ധമായിട്ടുള്ള രീതിയിൽ അതിനൊരു സിസ്റ്റമാറ്റിക് വേ ഉണ്ടല്ലോ ഏതൊരു പ്രശ്നത്തിനും പരിഹരിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു സിസ്റ്റമാറ്റിക് വേയിലൂടെ കൊണ്ടുപോകും. പക്ഷേ എങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് ഈ ഒരു കമന്റുകൾ നമുക്ക് ചിലപ്പോൾ വായിച്ചിരിക്കാൻ പോലും
സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് it's actually അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് FB പോലെയുള്ള ഇൻസ്റ്റ പോലെയുള്ള സോഷ്യൽ മീഡിയകളെല്ലാം എന്ന് പറയുന്നത് ഒരു കവലകളാണ്.
ഉം.
അതിനകത്ത് എല്ലാ ടൈപ്പിലുള്ള, ഇപ്പം ഒരാളിൻ്റെ വീഡിയോ ഇട്ടിട്ട് അയാളൊരു മാനസിക രോഗിയാന്ന് പറയുമ്പോൾ ഈ ഇട്ട ആളിനെ നോക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു മാനസിക രോഗിയായി കാണുന്ന ഒരു കാലത്ത് കൂടിയാണ് കടന്നു പോകുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ ഒരാളിൻ്റെ ഒരു ചിത്രവും പേരും അല്ലെങ്കിൽ അത്തരം ദൃശ്യങ്ങളും ഒരു ഉത്തരവാദിത്വവുമില്ലാതെ അങ്ങനെ ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും അത് സമൂഹത്തെ ആകെ അറിയിക്കുന്ന തരത്തിലേക്കൊക്കെയും അയാളെ അപമാനിക്കുകയും ചെയ്യുന്നൊരു പ്രവൃത്തി, അതിലൂടെ അയാൾ ജീവൻ അവസാനിപ്പിക്കേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യത്വ വിരുദ്ധവും അതൊരു ഒരു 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 കാലത്തിന് യോജിക്കാത്തതും യാതൊരു നീതീകരണവും ഇല്ലാത്തതാണ്.
ഇതൊരു മുൻവിധിയോട് കൂടിയല്ലേ ഈ ഒരു പ്രശ്നത്തിനെ കാണുന്നത് ആളുകൾ? എന്ന് വെച്ചാൽ നമ്മൾ ഏതൊരു പ്രശ്നം ഇപ്പൊ
ആളുകൾ അങ്ങനെ ഇതിനെ മാത്രമല്ല, പൊതുവിൽ ആളുകളുടെ ഒരു പ്രത്യേകത ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ, അതായത് ഈ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവ് എലമെൻറ്റ്സ്, നിങ്ങളിപ്പോൾ ഒരു സാമൂഹ്യ മാധ്യമത്തിൽ ഏതെങ്കിലും ഒരു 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 പോസിറ്റീവായ സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ ഇട്ട് നോക്കുക. ആ പോസിറ്റീവായ സന്ദേശം ഉൾക്കൊള്ളുന്ന വീഡിയോയ്ക്ക് നമ്മളൊരു വിദ്വേഷമോ വെറുപ്പോ അനാവശ്യമോ പറയുന്ന വീഡിയോയുടെ നാലിലൊന്ന് പോലും റീച്ച്
ഉണ്ടാവില്ല. ഉം,
ഉണ്ടാവില്ല. ഇത്തരം കാര്യങ്ങൾക്ക് ഭയങ്കര റീച്ചാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ കണ്ടപ്പം ചെയ്തത് കണ്ടോ, ഇങ്ങനെയൊക്കെ പൊതു സ്ഥലത്ത് ചെയ്യാവോ തുടങ്ങിയ ടൈറ്റിലുകളൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു സാധനം ഇതിലേക്ക് നിക്ഷേപിച്ചാൽ ആളുകൾക്കെല്ലാം ഇത് ആവേശമാണ്, പങ്കുവെക്കപ്പെടുന്നു, ഗ്രൂപ്പുകളിലേക്ക് ഒഴുകുന്നു, അങ്ങനെ ആയിത്തീരുന്നൊരു സിറ്റുവേഷനുണ്ട്.
ഉം, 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 ഉം.
യഥാർത്ഥത്തിൽ ഈ പറയുന്ന നിങ്ങളിത് 2 ദിവസമായി നിങ്ങളിത് കാണുന്നവരാണ്. ഞാനിത് കണ്ടപ്പോൾ തന്നെ ആ ദൃശ്യങ്ങളിലേക്ക് നോക്കിയിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല.
എനിക്കും തോന്നിയില്ല.
മനുഷ്യത്വപരമായ ചില സംഗതികൾ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അത്തരം ചില എന്തെങ്കിലും തരത്തിലുള്ള ഇനി പരമാവധി വ്യാഖ്യാനിച്ചാൽ ഒരാൾ അങ്ങോട്ട് പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ ഒരു മനുഷ്യനിൽ നിന്നുണ്ടാകുന്ന ഏറ്റവും ചെറിയ ഒരു പ്രതികരണം മാത്രം വേണമെങ്കിൽ പറയാം എന്ന് പറയുന്ന ഒരു സംഗതിക്കപ്പുറത്ത് അതിൽ നമ്മളെപ്പോഴാണ് ഒരാളിനെ ഭയങ്കര വേട്ടക്കാരനായിട്ട് കാണുന്നത്?
ഉം,
നമ്മുടെ ഒരു സ്വസ്ഥമായ സ്പേസിൽ നമ്മൾ ഇരിക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മളെ ആക്രമിക്കുകയും നമ്മളെ ക്യാപ്ചർ ചെയ്യുകയും നമ്മളെ ഒരു വേട്ടയാടപ്പെടുകയും ചെയ്യുന്നവനെയാണ് ശരിക്കും ഒരു വേട്ടക്കാരൻ എന്ന് പറയുന്നത്.
ഉം. ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ആ, അതെ അതെ. ആ.
അല്ലാതെ ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരാളിനെ ബോധപൂർവം ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇപ്പം നമ്മളിനിയിപ്പോൾ ഈ പബ്ലിക് ലൈഫിൽ പബ്ലിക് കൺവെൻസിൽ ഒരാൾ എങ്ങനെ യാത്ര ചെയ്യും? അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അടുത്തിരിക്കുന്ന ഒരാൾ, ഇപ്പം നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു, ബസ്സിൽ യാത്ര ചെയ്യുന്നു, പലപ്പോഴും നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞൊന്നും നമ്മൾ അറിയില്ല.
പക്ഷേ ഈ ഉറങ്ങിക്കഴിഞ്ഞ് ഇയാൾ ഉറക്കം നടിച്ചുകൊണ്ട് ചെയ്യുന്നത് കണ്ടോയെന്നും ചോദിച്ച് ഇതുപോലെ ക്യാമറ എടുത്തങ്ങ് പുറത്തിട്ട് അത് സാമൂഹ്യ മാധ്യമത്തിലൂടെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അതിലെ നീതിയും അനീതിയും ഒന്നും അവർക്ക് കാണണ്ട.
ഉണ്ടാവില്ല. ഉം.
ഒരു സംഗതി കിട്ടിയാൽ മതി, അതിലങ്ങ് പറ്റിച്ച്, അതിലങ്ങ് ഉറപ്പിച്ച്, അതിലങ്ങ് തേച്ച് പിന്നെ അയാളുടെ ജീവിതകാലം മൊത്തം ആ വിഴുപ്പും തേടിക്കൊണ്ട് നടക്കേണ്ടി വരുന്ന ഒരു ദുരന്തത്തിലേക്കൊക്കെ മനുഷ്യൻ എത്തിപ്പെടുക എന്ന് പറയുന്നത് വല്ലാത്തൊരു സോഷ്യൽ ഡിസോർഡറാണ്. ഇതൊരു സോഷ്യൽ ന്യൂസൻസ് ആണ്, ഇതൊരു സോഷ്യൽ ഡിസാസ്റ്ററാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതെ, നമ്മളിന്ന് അതെ, ആ ഒരു അഭിപ്രായം അറിയാനാണ്.
നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നമ്മളൊക്കെ പബ്ലിക് ലൈഫിൽ പബ്ലിക് കൺവെയൻസിൽ യാത്ര ചെയ്യുമ്പോൾ യാത്ര ചെയ്യുന്നവരാണ്.
നമുക്കൊരു പാസഞ്ചർ ഉണ്ട്. പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ഹലോ, രണ്ടുപേർക്കും നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം, പറയൂ.
വലിയ പ്രശ്നങ്ങളാക്കി തീർക്കാതെ നമുക്ക് തന്നെ സോൾവ് ചെയ്യാവുന്ന പ്രശ്നമേ ഉള്ളൂ സാറേ. ഞാൻ ഒരുപാട് തവണ കരുനാഗപ്പള്ളിയിൽ നിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിട്ടുള്ളതാണ്.
ഉം,
സ്ത്രീയുടെ മുട്ട് വെച്ച് വായിക്കത്തരിക്കണം, പ്ലീസ് ശല്യം ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരൊന്നും ചെയ്യത്തില്ല.
ഉം,
ഉം,
ഉം, ഉം.
ഇത് സ്റ്റാറാവാൻ വേണ്ടി സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ച് ആ മനുഷ്യന്റെ ജീവൻ ഒടുക്കിയത് ഭയങ്കര കഷ്ടമായി.
ഉം,
അതെ അതെ. ഉം, ഉം,
നമുക്ക് തന്നെ സോൾവ് ചെയ്യാവുന്ന, നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കണം, ഇന്നടത്ത് വെച്ച് ഇന്നതുപോലെ സംഭവിക്കും, നിങ്ങളത് കരുതിയിരിക്കണം.
ഉം,
റോഡേ പോകുമ്പം വന്ന് ഇടിച്ചേച്ച് പോവുക, മർമ്മസ്ഥാനത്താണ് നിങ്ങൾ ഇരിക്കുന്നത് കൈവിട്ട മുട്ടുവെച്ച്.
ഉം, ഉം,
ഉം,
അതുകൊണ്ട് നമ്മൾ ഒതുങ്ങി നടന്നാൽ അത് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി അയാൾ നാലുപേരെ കൊണ്ട് തല്ലിച്ച് ഇതിന്റെ ഒന്നും ആവശ്യമില്ല.
ഉം.
സ്റ്റാറാവാൻ വേണ്ടി ചെയ്തതാണ്, അല്ലാതെ വേറൊന്നുമല്ല.
ഉം.
അല്ലല്ലേ? അപ്പൊ അത് കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ ആ ഒരു വിഷയം.
അത് തീർച്ചയായിട്ടും നമുക്ക് തന്നെ സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതെ അതെ,
അപ്പോൾ വലിയ സന്തോഷം ചേച്ചി.
വലിയ
അപ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ അവിടെ ഒരു എഫേർട്ട് എടുക്കാതെ നമ്മളത് സോഷ്യൽ മീഡിയക്കോ അല്ലെങ്കിൽ നമ്മുടെ ഒരു റീച്ചിനോ ആയിട്ട് അങ്ങ് വിട്ടുകൊടുക്കുന്നതിന്.
അങ്ങനെയല്ല എന്ന് ഈ എല്ലാ കാര്യത്തിലും നമുക്ക് വേണ്ടതെന്താ, ഒരു മിനിമം കോൺസിക്വൻസോടുകൂടി പിന്നെ നമ്മുടെ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്ത് അത് പരിഹരിക്കുക.
ഉം,
അയാളിൽ നിന്ന് പിന്നെ അങ്ങനെ ഒരാൾക്കുണ്ടാകാൻ പാടില്ല എന്നുള്ളതിനപ്പുറത്ത് അതിന് ഞാൻ ആ വീഡിയോ ശ്രദ്ധിക്കുമായിരുന്നു.
ഓക്കെ.
പിന്നീട് അതിൻ്റെ വിശദീകരണവും അതിൻ്റെ സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് അത് ഇത് മറ്റേത് മറിച്ചേന്നും പറഞ്ഞ് വന്നിട്ട് എന്ത് സംഗതിയാണ് കാണുന്നത്? നമ്മളിപ്പോൾ ഈ സത്യത്തിൽ ഇന്നത്തെ ഒരു ലോകത്തെ പ്രത്യേകത എന്താ പറയുക, നമ്മൾ പലർക്കും നിർദ്ദേശിക്കുന്ന മരുന്ന് നമ്മൾ തന്നെ കഴിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്.
ഉം. അവസ്ഥയാണ്. ഇപ്പൊ ആ പെൺകുട്ടി അതുപോലെ അയാൾക്കെതിരെ വീഡിയോ ചെയ്തു. ഇപ്പൊ ഈ പെൺകുട്ടിക്കെതിരെ എത്ര പേർ വീഡിയോ ചെയ്യുന്നു? ഇപ്പൊ ഇനി ഈ പെൺകുട്ടി ഇനി ഒരു ആത്മഹത്യയിലേക്ക് കടക്കില്ല എന്ന് ആര് കണ്ടു?
ആ ഇല്ല, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഇപ്പം അയാളും ഈ പറഞ്ഞതുപോലെ അയാളുടെ ആത്മഹത്യയൊന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റൂല.
പറ്റില്ല,
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഇത്തരം ഒരു സംഗതികളിൽ മരണപ്പെട്ട് കഴിയുമ്പോഴേക്ക് അയാൾക്ക് അയാളുടെ ഭാഗം വിശദീകരിക്കാനുള്ള അവസരവും അയാൾക്ക് നഷ്ടപ്പെടുക ചെയ്യുന്നത്.
നഷ്ടപ്പെടുകയാണ്. അതെ,
അയാളെന്താ ചെയ്യേണ്ടത്? അയാൾ ഈ വിഷയത്തിൽ അയാൾ പെറ്റീഷൻ ഫയൽ ചെയ്യണമായിരുന്നു,
അത് അവരുടെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ചിരിക്കും അത്.
അയാൾ കോടതിയിൽ മൂവ് ചെയ്യണമായിരുന്നു, അയാൾ മാനനഷ്ട കേസ് കൊടുക്കണമായിരുന്നു, അയാളിത് പ്രൂവ് ചെയ്യണമായിരുന്നു, അയാളും സാമൂഹ്യ മാധ്യമത്തിൽ വന്ന് ഇത് പറയണമായിരുന്നു.
ഉം, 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 ഉം,
ഇതിപ്പം ഈ എല്ലാ മനുഷ്യർക്കും സ്റ്റോറികളുണ്ട്.
ഉം, ഉം,
ആരെ പിന്നാലെ നമ്മൾ സഞ്ചരിച്ചാലും അവർക്കെല്ലാം സ്റ്റോറികളുണ്ട്.
ഉം,
അതുപോലെ ഓരോ മനുഷ്യരുടെയും ഈ പറഞ്ഞ വ്യക്തിപരമായ സംഗതികളെയൊക്കെ നമ്മൾ അതിനെ വിലയിരുത്താനും അതിനും പോയിട്ടൊരു പബ്ലിക് ഡൊമൈനിൽ അതിനെ സംബന്ധിച്ച് പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊരു പബ്ലിക് ഡൊമൈനിൽ പബ്ലിക് ഇഷ്യൂസിനെ കുറിച്ച് എന്തെല്ലാം പറയാൻ ഇഷ്യൂസ് കിടക്കുന്നു.
ഉം. പറയാം. അതെ.
ഈ സമൂഹത്തിൽ.
അതെ അതെ.
പട്ടിണി കിടന്ന് മരിക്കുന്നവർ, കോളേജ് ഫീസ് കൊടുക്കാനില്ലാതെ ജപ്തി കിടക്കുന്നവർ, ഇടിഞ്ഞു പോകുന്ന ഹൈവേ പല സ്ഥലത്തും, പിന്നെ ഗതാഗത കുരുക്ക്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് കോമൺ മനുഷ്യൻ്റെ വിഷയങ്ങൾ കിടക്കുക.
ഉം. ഉം, ഉം. ഉണ്ട്. ഉം.
പിന്നെ മതസാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിൽ നിങ്ങൾക്ക് അഭിപ്രായം പറയാം.
ഉം.
പക്ഷെ അതിന് പകരം ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ആ വ്യക്തിയുടെ ഇതുപോലൊരു സംഗതി വീഡിയോഗ്രാഫ് എടുത്ത് ആ വീഡിയോഗ്രാഫ്, പിന്നെ അത് മാത്രമല്ല, ഇത്തരമൊരു സംഗതി ഉണ്ടാകുമ്പോൾ ഒരു സ്വാഭാവിക മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അതിൻ്റെ മുഖത്തുണ്ടാകുന്ന ഒരു പരിഭ്രാന്തിയുണ്ട്.
അത് ഇതിൽ കണ്ടില്ല ഞാൻ.
ആ പരിഭ്രാന്തി എന്ന് പറയുന്നത് നാച്ചുറലി ആ സിറ്റുവേഷൻ ഫീൽ ചെയ്യുമ്പോൾ ആർക്കും മായ്ക്കാനും മറയ്ക്കാനും കഴിയാത്ത ഒരു സംഗതിയാണ്.
ഉം. ഉം, ഉം.
ഇപ്പം ഞാനൊരിടത്ത് നിൽക്കുന്നു, എന്നെ ഒരാൾ പുറത്തിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ അടിനാഭിക്ക് കുത്തുന്നു, ഞാൻ നല്ല ചിരിച്ച് പ്രസന്നവദനായി ക്യാമറയെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ what does it mean?
ഉം. അതെ അതെ, തീർച്ചയായും. ഉം.
മനസ്സിലായില്ലേ പറഞ്ഞ? അപ്പോൾ അതുകൊണ്ട്
അങ്ങനെ ഒരു റിയാക്ഷനോ ഒരു ഇതോ ഞാൻ കണ്ടില്ല അതില്.
അപ്പോൾ ആ she knows അതെന്താ കാര്യം, she is prepared to do that.
Focus ചെയ്യുവാണ് ഈ ഒരു കണ്ടന്റിനായിട്ട്.
അത് ഫോക്കസ് ചെയ്യാണ്, ഈ കണ്ടന്റിനായിട്ട് ഫോക്കസ് ചെയ്യാണ്. അതിന് എൻ്റെ മുഖം ഉൾപ്പെടെ പുറത്തു വരുമെന്നും അപ്പോൾ എൻ്റെ മുഖം സുന്ദരനോ സുന്ദരിയോ ആയിരിക്കണമെന്നും വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടി റെക്കോർഡ് ചെയ്യപ്പെടുക ചെയ്യും.
ഉം. അതെ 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 അതെ.
അത് ആ സിറ്റുവേഷനിൽ അയാൾ അനുഭവിക്കുന്ന ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ത്രീയോട് ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പ്രകടിപ്പിക്കുന്ന ഞരമ്പ് രോഗത്തെയൊന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബസ്സിൽ പോകുന്ന ഒരു സ്ത്രീയോട് എന്തെങ്കിലും ഒരു ഞരമ്പ് രോഗം പ്രവർത്തിച്ചു.
ഉം.
ഈ പോകുന്ന സ്ത്രീ ചിലപ്പോൾ തൻ്റെ ഭർത്താവ് RCCയിൽ ആയിരിക്കും, കാശ് ഒപ്പിച്ചുകൊണ്ട് പോവുമായിരിക്കും.
ഉം, ഉം.
ചിലപ്പോൾ രാവിലെയും ഒരു ഗുരുതരമായ അപകടം മോനോ മക്കൾക്കോ ബന്ധുക്കൾക്കോ പറ്റിയപ്പോൾ പല ഡിഫറെൻറ്റ് ഫീലിൽ പോവാണ്.
ഉണ്ടോ? ഓ, അല്ല, അതെ അതെ അതെ.
അല്ലെങ്കിൽ ഓഫീസിൽ റഷോടുകൂടി എത്തി അവിടെ നിന്ന് വൈകിട്ട് അവിടെ ഇൻസ്പെക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ റെയ്ഡ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉത്തരവാദിത്തം നിർവഹിക്കാൻ പോവായിരിക്കും.
ഓഫീസ് പ്രഷറുകളൊക്കെ ഉണ്ടാവും. അതെ.
അപ്പോൾ ആ സിറ്റുവേഷനിൽ ഇതുപോലെയുള്ള ഒരു സംഗതിക്ക് വിധേയമാകുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു ഇൽ ഫീലിങ്ങും അവരുടെ ഒരു അരഗൻസും നമുക്കവരുടെ മുഖഭാവങ്ങളിൽ തന്നെ കാണാൻ പറ്റും.
ഉം, ഉം. അതെ അതെ. ഉം.
ഇതവിടെയൊന്നും അങ്ങനെ കാണാൻ പറ്റുന്നില്ല. ഇതൊരു പൂന്തോട്ടത്തിലിരിക്കുന്ന നല്ല മനോഹരമായ മന്ദമാരുതൻ തലോടി പോകുന്ന ഒരു പൂന്തോട്ടത്തിലിരിക്കുന്ന ഒരു മുഖഭാവനയാണ് അവിടെ ദൃശ്യമാകുന്നത്.
ഉം. ഉം, ഉം. ഒരു പെൺകുട്ടിയെ പോലെ. ഉം. ഉം, ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ദുരന്തങ്ങൾ വളരെ ഖേദകരവും വളരെ ദുഃഖകരവുമാണ്. നമ്മളോരോ മനുഷ്യരെക്കുറിച്ച് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളിതിൻ്റെ ഇരയാകുമ്പോഴാണ് നമ്മൾ അനുഭവിക്കുന്നത്.
അതെ, തീർച്ചയായും കേട്ടോ. അതെ, നമ്മളെ ബാധിക്കുമ്പോഴാണ് നമ്മളത് അറിയുക.
ഭയങ്കര സംഗതിയാണിത്. നമ്മളിത് ചെറിയ കാര്യമല്ലിത്, ഇതൊരു ചെറിയ കാര്യമില്ല.
ഉം, ഉം.
ഇതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം, അല്ലെങ്കിൽ വേണ്ട.
ഉം. <laughs> ആ, പറയൂ.
അതായത് ഒരു സിറ്റുവേഷനിൽ പിന്നെ ഞാനും എൻ്റെ വൈഫും കൂടി ഒരു സിറ്റുവേഷനിൽ ഒരിടത്ത് പോകുന്നു.
ഉം.
അവിടെ ചെന്നിരിക്കുമ്പോൾ വേറെ ചില ആളുകൾ വരുന്നു.
ഉം.
ഞങ്ങൾ രണ്ടുപേരുടെ സ്കൂട്ടറിൽ എടുത്തുകൊണ്ട് ഞാൻ സ്കൂട്ടറിലാണ് പോയത്. സമീപ പ്രദേശം ഞങ്ങളിഞ്ഞ് പോരുന്നു.
ഉം.
വഴിയിലെത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത് ഈ വന്ന ആളുകൾ എന്നെ അറിയാവുന്ന ആളുകളാണ്.
ആ.
അപ്പോൾ അവർ സൂക്ഷിച്ച് ഇങ്ങനെ നോക്കി. അപ്പോൾ അവൾ പറഞ്ഞ അവളെ നോക്കി. എൻ്റെ വൈഫ് അത്ര ഒരു പബ്ലിക്കലി എക്സ്പോസ്ഡ് അല്ലാത്തതുകൊണ്ട് സൂക്ഷിച്ച് നോക്കി. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ചങ്ങോട്ട് പോയിട്ട് ഇത് കേട്ടപ്പം ഞാൻ ബൈക്ക് തിരിച്ച് വീണ്ടും ആ സ്ഥലത്ത് വന്നു, ഇവളെയും കൊണ്ട് തന്നെ.
ഉം. ഉം.
എന്താ അങ്ങനെ വന്നതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ,
എന്തായിരുന്നു?
ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ആളുമായി ഞാനവിടെ നിന്നു, ഇന്ന ആളുകൾ വന്നപ്പം അവരുമായിട്ടങ്ങ് പോയി എന്ന് പറയുന്നൊരു കഥ എനിക്ക് മുമ്പേ തന്നെ ചിലപ്പോൾ സ്പ്രെഡ് ചെയ്യും.
ഉം, ഉം, ഉം. അങ്ങനെ. ഓ ഓ ആ ശരി. <laughs> ഓക്കെ ഓക്കെ, ഇപ്പോഴാണ് എനിക്ക് കത്തിയത്.
അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ ആളുമായിട്ട് വീണ്ടും എൻ്റെ ഭാര്യയുമായി വീണ്ടും തിരിച്ച് അവിടെ തന്നെ എത്തി.
ആ ആ ആ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടണമെന്നത്, ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ.
പ്രശ്നം പരിഹരിക്കപ്പെടാനില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ അതുകൊണ്ട് ഇതല്ലെങ്കിൽ എന്താ അറിയോ, പിന്നെ ഇതിനെ ന്യായീകരിക്കാൻ അല്ലെങ്കിൽ വ്യാഖ്യാനിക്കാൻ നമ്മൾ ഒത്തിരി പാടുപെടേണ്ടി വരും.
ഉം. പിന്നെ നടക്കേണ്ടി വരും. ഓക്കെ, നമുക്കൊരു പാസഞ്ചർ ഉണ്ട്. ഹലോ, പറഞ്ഞോളൂ.
സാറേ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന നമ്മുടെ മുല്ല നസീറിന്റെ ഒരു സീനാ. കാര്യം പുള്ളി ഇതേപോലെ തിരക്ക് പിടിച്ച ഒരു ബസ്സിനകത്ത് യാത്ര ചെയ്യുമ്പം ഒരു സ്ത്രീയെ ഇങ്ങനെ ടച്ച് ചെയ്ത് അന്നേരം അവർ പറഞ്ഞു നിങ്ങൾ ചെയ്യുന്ന ഇത് ശരിയല്ല.
ഉം.
അന്നേരം അദ്ദേഹം പറഞ്ഞു ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഇതിൽ കൂടുതൽ എങ്ങനെയാ ചെയ്യുന്നത് എന്ന് ചോദിച്ചല്ലോ. പക്ഷെ എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡാ. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ പറഞ്ഞ പോലെ മൊബൈലും ഇല്ല, ഒന്നുമില്ല. ഞാൻ സുഖം, എനിക്കൊരു സാധാ ഒരു 1000 രൂപയുടെ മൊബൈലാണ് കയ്യിൽ, എനിക്ക് വിദ്യാഭ്യാസവും.
ആ ആ ആ. അപ്പോൾ അത് പറയാൻ വേണ്ടി മാത്രം നമ്മുടെ കൂടെ ചേർന്നതാണ് കേട്ടോ അപ്പോൾ ചേട്ടൻ. അപ്പോൾ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് ഒരു സമാധാനം അനുഭവിക്കുന്നു എന്നാണ് ഒരു വ്യക്തി വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇത്
അതുണ്ട്.
അങ്ങനെ ഒരു മാറി ചിന്തിക്കുന്ന ആളുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പരിധി വരെ ഇത്തരം വാർത്തകളൊന്നും നമ്മൾ ചെവി കേൾക്കേണ്ടുന്ന ഒരു അവസ്ഥ ഇല്ലല്ലോ എന്ന് സമാധാനിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ വേണ്ടാത്ത വേവലാതികൾക്ക് തലവെച്ച് കൊടുക്കേണ്ട എന്ന് കൂടിയായിരിക്കും ആള് ചിന്തിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 അതെ. ഈ പബ്ലിക് ഇൻസൾട്ട് അതേ നാണയത്തിലെടുക്കാൻ കഴിയാത്തവർക്ക് വലിയ പെയിനാവും.
ഉം.
ഇതിപ്പോൾ രണ്ടാമത്തെ സൂയിസൈഡാണ് കേരളത്തിൽ. ഒന്നൊരു മരണപ്പെട്ടതൊരു ADM ആണ്, ഡെപ്യൂട്ടി കളക്ടറും ADM ആയിരുന്ന ഒരാളാണ് ഒരു പബ്ലിക് വേദിയിൽ വെച്ച് ന്യൂസൻ ഇങ്ങനെ ഇത് ചെയ്തപ്പോഴത്തേക്ക് ജീവിതം അവസാനിപ്പിച്ചത്.
അതെ, എടിയമ്മ. ഉം. ആയിട്ട് അതെ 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 അതെ.
ഇതിപ്പോൾ രണ്ടാമത്തെ സംഭവമാണ്.
ഉം.
ഇങ്ങനെയുള്ള ഈ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നതിനകത്ത് ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇങ്ങനെ ചെയ്യുന്നവരെ നമുക്ക് ന്യായീകരിക്കാനേ പറ്റില്ല.
ഉം.
ജീവിതം എന്ന് പറയുന്ന ഫൈറ്റാണ്.
ഉം.
ഫൈറ്റ് ഇട്ടെങ്കിലേ ജീവിക്കാനൊക്കുള്ളൂ.
ഉം. ഉം.
എല്ലാ സാഹചര്യങ്ങളും നമുക്കുണ്ടായെന്ന് വരും.
ഉം.
വ്യാജൻ വന്നേക്കാം, തെറ്റിദ്ധരിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ വന്നേക്കാം, ചിലപ്പോൾ തെറ്റ് ചെയ്തെന്ന് വന്നേക്കാം.
ഉം. ഉം. ഉം.
ഏത് സാഹചര്യങ്ങളുണ്ടായാലും അതിനപ്പുറത്തേക്ക് ചിന്തിക്കുകയും അതിനപ്പുറത്തേക്ക് നോക്കുകയും ചെയ്യുന്നവരാണ്. അവിടെയാണ് ഞാൻ സാധാരണ ഈ പൊതുപ്രവർത്തകരുടെ ഒരു കപ്പാസിറ്റി ഞാൻ പിന്നെ മനസ്സിലാക്കുന്നത്.
അതെ. ഉം. ഉം.
അതായത് ഈ രാഷ്ട്രീയത്തിലും പൊതുരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർ എന്തെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും, സ്ഥിരമായിട്ട് കേൾക്കുന്നുണ്ട്.
അധിക്ഷേപങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന, ഉം.
അതൊന്നും അവർ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല.
അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിനൊരു ഉം.
അവരതൊന്നും മൈൻഡ് ചെയ്യുന്നതേ ഇല്ല.
അതിലുഴയുന്ന ആളുകളുണ്ട് കേട്ടോ, ഉണ്ട്.
അവരതിനെയൊക്കെ ഇഗ്നർ ചെയ്ത്
കുറച്ച് പേര്, കുറച്ച് പേര്.
വളരെ അപൂർവമായിട്ട്, വളരെ അതെങ്കിലും അവർ they are not going for suicide.
സൂയിസൈഡിലേക്ക് പോവില്ല. ഓക്കെ.
അവരാരും പോയിട്ടില്ല. ഇപ്പോൾ ഒരു കഴിഞ്ഞ 25-30 വർഷത്തിനിടയിൽ അപമാനം സഹിക്കാനാവാതെ ഒരു പൊതുപ്രവർത്തകൻ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് ഒന്നും കേട്ടിട്ടില്ല.
ഉം, ഉം. ഉം. ഇല്ല ഇല്ല, കേട്ടിട്ടില്ല.
പക്ഷേ ഈ സാധാരണക്കാരായ മനുഷ്യരുടെ ഇത്തരം ഇൻസിഡൻറ്റുകൾ അത് വളരെ ഗൗരവമായി കാണേണ്ടതും ആ വിഷയങ്ങളെ അതിൻ്റെ പ്രാധാന്യത്തോടെ അഡ്രസ്സ് ചെയ്യേണ്ടതുമാണ്.
ഉം. ഉം.
സാമൂഹ്യ മാധ്യമങ്ങൾ മനോരോഗ ലീലാവിലാസങ്ങളുടെ ഒരു മേഖലയാകാൻ പാടില്ല.
ഉം, ഉം.
അവിടെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ആരെക്കുറിച്ച് പറയുന്നു, എന്ത് പറയുന്നു എന്നുള്ളത് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി പറയണം.
ഉം, ഉം.
അത് മാത്രമല്ല, വ്യക്തിപരമായി അത്തരം കാര്യങ്ങൾ നമ്മൾ ഒന്നല്ലെങ്കിൽ ഇപ്പോൾ ചില കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ സംസാരിക്കേണ്ടി വരും. സംസാരിക്കേണ്ടി വരുമ്പം ദൃശ്യവും വ്യക്തതയും ഇല്ലാതെ സൂചനകൾ വെച്ച് നമുക്ക് സംസാരിക്കാം.
പറയേണ്ടി വരും. ഉം. ഉം.
ആളിനെ ഒന്നും നമ്മൾ എക്സ്പോസ് ചെയ്യാതെ നമ്മൾ ചില സൂചനകൾ വെച്ച് ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും.
ഉം. അതെ അതെ അതെ.
അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഇവിടെ അടുത്തൊരാളുടെ ഒരു കഥ കേട്ടു. പുള്ളി മരണത്തിന് മുമ്പ്, പുള്ളി കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇങ്ങനെ കാശൊക്കെ വാങ്ങിച്ചിട്ട് സ്വന്തം സഹോദരൻ്റെ പേരിൽ അല്പം വസ്തു എഴുതി വെച്ചു.
ഉം. ആ.
ആ എഴുതി വെച്ച വസ്തുവിന് പിന്നെ സംഭവിച്ച കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടു, തിരിച്ചെഴുതി കൊടുത്തില്ല.
ഉം.
അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ആളുടെ പേരും കുടുംബവും ഒക്കെ പറഞ്ഞ് ചെയ്യാം.
ഉം.
അതോടുകൂടി ആ ആളും ആ കുടുംബവും എല്ലാം അങ്ങ് എന്നും ഇതാക്കപ്പെടും.
ഉം. അതെ.
ഇതറിയാവുന്നവർക്കറിയാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിന് പുറത്തേക്കൊരു കവറേജ് കിട്ടില്ല.
ഉം. ഇല്ല, അതുണ്ടാവില്ല.
ഈ പറയുന്ന പേരും ഡീറ്റെയിൽസും നാളും എന്ന് പറയുന്നത് ഇതൊരാളിൻ്റെ വളരെ വ്യക്തമായ ദൃശ്യങ്ങൾ ഇട്ടങ്ങട് പ്രചരിപ്പിക്കാം.
ആ, അത് പ്രചരിപ്പിക്കുക. അത് ഏതൊക്കെ സ്ഥലങ്ങളിൽ എത്തുന്നു, ലോകം മുഴുവൻ എത്തുന്നു.
അതെ, ലോകം മുഴുവൻ എത്തുന്നു.
അതാണ്. അപ്പൊ അതിനൊരു
അയാൾ മറുപടി പറഞ്ഞു പറഞ്ഞിട്ട് ഇതിൻ്റെ എല്ലാം ഒരു വലിയ കണ്ടന്റ്, വലിയൊരു റീച്ച് എന്ന് പറയുമോ, 5 മില്യൺ പേര് കണ്ടു, 4 മില്യൺ പേര് കണ്ടു, 3 മില്യൺ പേര്, അങ്ങനെ ഇത് അതൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ഇതിനകത്ത് അങ്ങനെ എത്രയോ മില്യൺ പേര് കാണുന്നു.
ഉം.
അങ്ങനെ ഒരു മില്യൺ ആളുകൾ കാണുന്നത് കൊണ്ട് അതൊരു ക്വാളിറ്റിയാണ്, അതൊരു വർത്തി കണ്ടൻ്റാണ് എന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല. ഇല്ല ഇല്ല, ഒരിക്കലും.
അപ്പോൾ ഏതായാലും അക്കാര്യത്തിൽ ഉണ്ടായ ദുരന്തം വളരെ ഖേദകരവും ദുഃഖകരവുമാണ്. അതിനെ സംബന്ധിച്ച് ഈ നമ്മളെ കേൾക്കുന്ന ശ്രോതാക്കൾ ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്തൊക്കെയാണ്? ഒന്ന്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ പങ്കുവെക്കാതിരിക്കുക, ഷെയർ ചെയ്യാതിരിക്കുക, പരമാവധി ആരോടും പറയാതിരിക്കുക.
ഇത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയുന്നു.
പിന്നെ വേറെ നമ്മുടെ കുടുംബവും നമ്മുടെ നാട്ടിലുള്ള ഒരാളാണെങ്കിൽ പോലും എന്തെങ്കിലും തരത്തിലൊരു കെണിയിൽപ്പെട്ടു, ഒരു അപകടത്തിൽപ്പെട്ടു, ഒരു അബദ്ധത്തിൽപ്പെട്ടു. ഈ അബദ്ധങ്ങളൊന്നും പിന്നെന്താ പറയുന്നത്, ആർക്കും ഇല്ലാത്തതോ സംഭവിക്കാത്തതോ ഒന്നുമല്ല. അങ്ങനെ പലർക്കും പലതരത്തിലുള്ള മാനസിക സംഗതികളുണ്ട്. ചിലപ്പോൾ ഒരു അബദ്ധത്തിൽ ഇപ്പോൾ ഒരാളുടെ സ്വകാര്യ ചാറ്റ് ചിലപ്പോൾ എടുത്ത് പബ്ലിക് ഡൊമൈനിലിട്ടു, ആ പബ്ലിക് ഗ്രൂപ്പിലിട്ടു.
ഉം.
പെട്ടെന്ന് ചെയ്യേണ്ടത് എന്താ? അയാളെ വിളിച്ച് അതങ്ങ് ഡിലീറ്റ് ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ നമ്മൾ അഡ്മിൻ ആണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുക.
ഉം.
അതല്ലാതെ അതിനൊരു ഒരു ഒരു ഇത് കൊടുത്ത് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
അതിനൊരു തിരുവോടി ഇതും കൂടി കൂട്ട്.
ചില പ്രായമായവരൊക്കെ ചില ചിത്രങ്ങളെടുത്ത് ചിലർക്ക് അയക്കുന്നതാണ്, പക്ഷേ അത് പോയി ആ പബ്ലിക് ഗ്രൂപ്പിലിടും, സ്റ്റാറ്റസിൽ പോയി വീണു പോവും.
അതെ, അത് സ്റ്റാറ്റസ് ആയിട്ടൊക്കെ ഇട്ട് പോകുന്നവരുണ്ട് കേട്ടോ. അതെ അതെ.
അപ്പോൾ അതെന്താ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അയാളത് ആർക്കോ ഉദ്ദേശിച്ചിട്ടതാണ്, പക്ഷേ അത് പോയി വീണത് അങ്ങനെയാണ്.
ഉം. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താ? വളരെ പെട്ടെന്ന് നമുക്കത് ആ സിറ്റുവേഷനിൽ നിന്ന് നമുക്കങ്ങ് ക്ലിയർ ചെയ്യണം.
അവരെ അങ്ങ് രക്ഷിക്കാൻ വേണ്ടി നമുക്ക് പറ്റുമെങ്കിൽ അത് ചെയ്യണം.
ഞാൻ രാത്രി 12 മണിക്കൊക്കെ എഴുന്നേറ്റ് ഓരോരുത്തരെ വിളിച്ച് ഓടിച്ചിട്ടുണ്ട്. ഒരാളുടെ ഇതുപോലത്തെ ഒരു ഗ്രൂപ്പിൽ, നമ്മുടെ നാഷണൽ ഹൈവേയുടെ ഒരു ഗ്രൂപ്പിൽ ഇതുപോലൊരു സംഗതി അയാളിട്ടു.
ആണോ? ഉം. ഉം.
അതിലിട്ടുകൂടാത്ത ഒരു സംഗതിയാണ്.
ഉം.
ഞാൻ അയാളെ വിളിച്ച് രാത്രി ഉണർത്തി കഴിഞ്ഞപ്പോൾ എന്താ പാവം ഓടുകയാണ് വേറൊരു വീട്ടിലേക്ക്, ഞാൻ പറഞ്ഞതുകൊണ്ട്.
ഓ
എന്തിനാ ഇത് അറിയാവുന്ന ഒരാളിനെ കൊണ്ട് ഇത് ഡിലീറ്റ് ചെയ്ത് കളയിക്കാൻ.
ഓ, പാവട്ടോ. അതെ അതെ.
മനസ്സിലായില്ലേ പറഞ്ഞ? അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കും. അതിനെ ഒന്നും ഒരു അവസരമാക്കി എടുത്ത് എന്നാൽ അവനെ ഇവിടെ ഇട്ട് കൊന്നുകളയാം. അങ്ങനെ ഒരാളിനെ കൊന്ന് ഈ ഭൂമിയിൽ നിന്ന് ഉന്മൂലനം ചെയ്യുന്നതുകൊണ്ട് എന്ത് കിട്ടാനാ?
അതെ, തീർച്ചയായും.
ഒന്നും കിട്ടാനില്ല.
ഉം, ഉം.
നമ്മളും അഥവാ ഇനി അങ്ങനെ ഒരാളിനെ കൊന്നു കളഞ്ഞ് ഇല്ലാതാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ഏജും അദ്ദേഹത്തിൻ്റെ പ്രായവും ബാക്കിയുള്ള ജീവിതവും എല്ലാം കൂടെ നമുക്ക് കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് വേറൊരാളിനെ കൊല്ലാം. ഈ 28 വയസ്സുള്ള ഒരാളിന് 75 വയസ്സ് അയാളുടെ കോട്ടായിലുണ്ടായിരുന്നു.
കൊല്ലാവോ?
അപ്പോൾ അതുകൊണ്ട് ഈ ബാക്കി 75 ഇതൊന്നും ഫിക്സ്ഡ് അല്ല.
നമ്മൾ ആരുടെങ്കിലുമൊക്കെ കാലനായി മാറില്ലല്ലേ?
ആരുടെയെങ്കിലും എന്ത് കാര്യത്തിനാണ് നമ്മളിതൊന്നും ഒരു ഫിക്സ്ഡ് അല്ലാത്ത ലോകമാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൊണ്ട് നമ്മളൊരു കാര്യത്തോട് വിയോജിക്കുന്നു, വിമർശിക്കുന്നു, അതൊക്കെ നമുക്കാകാം, സാമൂഹിക വിമർശനം, അതൊക്കെ കറക്ഷൻ പ്രോസസ്സാണ്.
ഉം. അതെ അതെ.
പക്ഷേ അതല്ലാതെ ഒരാളിനെ വ്യക്തിഹത്യ ചെയ്യുക എന്ന് പറയുന്ന തരത്തിലേക്ക് നമ്മളെപ്പോഴും പോകുന്നത്, അതും ഇത്തരം ചില പ്രവർത്തികളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഉപയോഗിച്ച് ചെയ്യുന്നത് വളരെ ക്രൂരവും ഇൻഹ്യൂമനാണ്, വളരെ മോശമാണ്.
അതെ, വളരെ മോശമാണ്.
അതൊരു പബ്ലിക് മീഡിയയിൽ പറയാൻ പറ്റുന്നതൊക്കെ അത്രേ വരെ വാക്കുകളെ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞു നിർത്തുന്നത്.